കോങ്ങാട് നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി ഓഫീസ് തറക്കല്ലിടലും ബൈത്തുറഹ്മ താക്കോൽദാനവും സാദിഖലി തങ്ങൾ നിർവഹിച്ചു. കോങ്ങാട് നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് വേണ്ടി മൂന്ന് നിലകളിലായി 3300 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ പൊന്നങ്കോട് നിർമ്മിക്കുന്ന കോങ്ങാട് നിയോജക മണ്ഡലം ആസ്ഥാന കെട്ടിടത്തിന്റെ തറക്കല്ലിടലാണ് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചത്.
കോങ്ങാടും ഈ മണ്ഡലത്തിലും മുസ്ലിം ലീഗിന്റെ ഒരു നല്ല സജീവമായിട്ടുള്ള സാന്നിധ്യം ഇവിടെ എന്നും അടയാളപ്പെടുത്തുവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ കരുത്തേകുവാനുള്ള ഒരു നല്ല ആസ്ഥാനമായി ഈ മന്ദിരം നമുക്ക് ഉയർത്തിക്കൊണ്ടുവരണം. അതിനുവേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും സഹായങ്ങളും എല്ലാവരിൽ നിന്നും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
തുടർന്ന് കാരാകുർശി പഞ്ചായത്ത് വാഴമ്പ്രം മുസ്ലിം ലീഗ് വാർഡ് കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ ബൈത്തുറഹ്മയുടെ താക്കോൽദാനവും തങ്ങൾ നിർവഹിച്ചു.
ഇവിടെ നിങ്ങൾ പാവപ്പെട്ട ആ കുടുംബത്തിന്, ഒരു സ്ത്രീയും അവരുടെ മക്കളും അടങ്ങുന്ന ആ കുടുംബത്തിന് നിങ്ങൾ നൽകിയിട്ടത് അതൊരു നമ്മുടെ കർത്തവ്യമാണ്, ഒരു ബാധ്യതയാണ്. അവരുടെ കണ്ണീരൊപ്പേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഒരു സംഭരണമായിട്ട് നമുക്കതിനെ കാണാവുന്നതാണ്. സമ്പന്നതയിൽ എല്ലാവരും വിഹരിക്കുമ്പോൾ ആ സമ്പന്നതയിലേക്ക് വരാൻ സാധിക്കാത്തവർ, അവരെ റിലീഫിന്റെ ഒരു സംഭരണാനുകൂല്യം അതാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ പാർട്ടി പ്രവർത്തകന്മാരും അഭ്യുദയകാംക്ഷികളും പാർട്ടിയെ സ്നേഹിക്കുന്നവരും അതൊക്കെ ഏറ്റെടുക്കുന്നു. അതിലൂടെയാണ് നമുക്ക് അതിനെയൊക്കെ വിജയിപ്പിക്കുവാൻ കഴിയുന്നത്. കൂട്ടായ്മയുടേതായ ഈ ഒരു വസന്തം നിറഞ്ഞിട്ടുള്ള പ്രവർത്തനങ്ങൾ അത് നമ്മുടെ പാർട്ടിയെ ജനകീയമാക്കുന്നു. എതിർപ്പുകളിൽ നിന്നും പാർട്ടിയെ സംരക്ഷിച്ചിട്ട് അത് നമ്മെ സംരക്ഷിക്കുന്നു. ഭൂമിയിൽ നിങ്ങൾ കരുണ ചെയ്യുക, ആകാശത്തുള്ള കാരുണ്യം നിങ്ങൾക്ക് ലഭ്യമാകുമെന്ന് പരിശുദ്ധ പ്രവാചകർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിക്കുമ്പോൾ മുസ്ലിം ലീഗ് പലപ്പോഴും നേരിടാറുള്ള വെല്ലുവിളികൾ, ആ വെല്ലുവിളികൾ അതിജീവിക്കുവാൻ നമുക്ക് കഴിയുന്നത് പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ്.
കർമ്മം നിർവഹിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കളത്തിൽ അബ്ദുള്ള, ജില്ലാ league president Marakkar Moulavi Marayamangalam, secretary advocate TA Siddique, M M Hameed, Salam master, M S Nasar, Ponpara Koyakutty, Kalladi Bakkar, Mujeeb Palakkad, Nasar Kombath, Yusuf Palakkal, Alippu Haji എന്നിവർ പ്രസംഗിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് സലാം തറയിൽ അധ്യക്ഷത വഹിച്ചു. നിസാമുദ്ദീൻ പൊന്നങ്കോട് സ്വാഗതവും പറഞ്ഞു.
AUK furniture ഇനി മുതൽ കൊടക്കാടും.
ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി AUK ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. AUK Furniture Wholesales and Retails.